എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഓരോരുത്തരുടെയും ശുദ്ധീകരണമാണ് ദൈവത്തിന്റെ ഇഷ്ടം. ജീവിതയാത്രയിൽ പല തെറ്റുകളും കുറവുകളും നമുക്ക് വന്നു പോയിട്ടുണ്ട്. എന്നാൽ അനുതപിക്കുന്ന ഹൃദയങ്ങളെ ദൈവം കൃപ കൊണ്ട് വീണ്ടെടുക്കും. പാപത്തെ ഓർത്ത് അനുതപിക്കുന്നവനെ കൃപയുടെ നീർച്ചാലിൽ അവൻ കഴുകിയെടുക്കും. ശുദ്ധീകരണം എന്താണെന്ന് ഒരു വ്യാഖ്യാനം പറയുന്നത് ഇങ്ങനെയാണ്: Sanctification is growing into Christ's image by the Spirit's power. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് ക്രിസ്തുവിൻ്റെ സാദൃശ്യത്തിലേക്ക് വളരുക. നമ്മുടെയൊക്കെ അത്തരം ഒരു വളർച്ചയ്ക്ക് വേണ്ടി ക്രിസ്തു നമ്മളിൽ തൃക്കൺ പാർക്കുന്നുണ്ട്. പാപികളെ സ്നേഹിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. പാപിനിയായ സ്ത്രീയുടെ കണ്ണുനീരിനെ അവൻ മാനിച്ചു. മഗ്ദലനയ്ക്ക് ലഭിച്ച വലിയ ഭാഗ്യം നമ്മളൊന്ന് ധ്യാനിച്ചേ. അവൾ പാപിനിയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം അവളുടെ ശുദ്ധീകരണമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൾ അനുതപിച്ച് പാപം വിട്ടോടി. ഈ ലോകത്ത് ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ ആദ്യത്തെ സാക്ഷി മഗ്ദലന മറിയമാണ്. ക്രിസ്തുവിൻ്റെ മരണത്തെ ഓർത്ത് ശിഷ്യലോകം ദുഃഖത്തിലാണ്ടപ്പോൾ തിളങ്ങിയ കണ്ണുകളോടെ, ഹൃദയം നിറഞ്ഞ ആനന്ദത്തോടെ, അതിലുപരി കർത്താവിലുള്ള ശക്തിയോടെ അവൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, അവൻ ഉയർത്തെഴുന്നേറ്റുവെന്ന്. എത്ര സമുന്നതമായ അനുഭവമാണ് അവക്ക് ലഭിക്കുന്നത്. ഒരു ഭക്തൻ കുറിക്കുന്നു, Sanctification is the real change in man from the sordidness of sin to the purity of God's image. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത്. പാപത്തിൻ്റെ ചാരം നമ്മളെ വല്ലാതെ മൂടിയിരിക്കുന്നു. റൂവ, RUVAH എന്ന പദത്തിന് കാറ്റെന്നാണ് അർത്ഥം. പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് വിശുദ്ധീകരണത്തിനായി നമ്മിലേക്ക് പ്രവഹിക്കുമ്പോൾ പാപത്തിൻ്റെ ചാരം നമ്മിൽ നിന്നകന്നു പോയി കനലുകളായി മാറും. ക്രിസ്തുവിനെ സാക്ഷിക്കുന്ന കനലുകൾ. ചുങ്കക്കാരനായ സക്കായിയിൽ നിന്ന് ക്രിസ്തുവിനെ അറിഞ്ഞ സക്കായിലേക്കുള്ള ദൂരം നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ. നോമ്പിൻ്റെ ഈ ദിവസം നമ്മുടെ കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്.
നമ്മുടെ പാപ ജീവിതത്തിലേക്ക് ഈ ദിവസം നമുക്കൊന്ന് സൂക്ഷിച്ചു നോക്കാം. ഇത് ഹൃദയങ്ങളെ കീറാനുള്ള നോമ്പാണ്. പാപത്തെ ഓർത്ത് അനുതപിക്കാനുള്ള നോമ്പാണ്. ആരെങ്കിലും നോവിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ആ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറാനുള്ള നോമ്പാണ്. ഓർക്കുക, നമ്മുടെ കർത്താവിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണം തന്നെ. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 3-ാം വാക്യം, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളുടെ ജീവിതം എത്ര ക്ഷണികമാണ്. ഓരോ പ്രഭാതത്തിലേക്ക് അവിടുന്ന് ഞങ്ങളെ വിളിച്ചുണർത്തുന്നു. ജീവിത വഴികളിൽ പങ്കാളിയായി അവിടുന്ന് ഒപ്പം കൂടുന്നു. ഞങ്ങളുടെ മനോവിചാരങ്ങളെ അറിയുന്നു. ഞങ്ങൾ വഴിതെറ്റിപ്പോയിട്ടും അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നു. മടങ്ങി വരവിനായി അവിടുന്ന് കാത്തിരിക്കുന്നു. കൃപ കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യുന്നു. ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. പാപജീവിതം വിട്ടൊഴിഞ്ഞ് അങ്ങയുടെ കൃപയിൽ ശുദ്ധീകരണം പ്രാപിച്ച് ദൈവത്തിന് പ്രസാദകരമായൊരു ജീവിതം നയിപ്പാൻ ഞങ്ങൾക്കിട നൽകണമേ. ആ മഗ്ദലന ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷിയായി തീരുന്നത് പോലെ നല്ല സാക്ഷികളായി തീരുവാൻ ഞങ്ങൾക്കും കഴിയണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ പാപികളാകുന്നു. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവേഷ്ടമനുസരിച്ച് ജീവിപ്പാൻ ഞങ്ങളെ പുതുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.